മറ്റേ പരസ്യം കണ്ടിട്ടില്ലേ, ഓടിച്ചാടി നടന്നിരുന്ന കുട്ടിയാ പെട്ടെന്ന് അങ്ങോട്ട്. എന്താ വഴി? അത് വഴിയാ. എന്താ പറയുക ചേട്ടൻ അതാ നൈസായിട്ട് അപ്പുറത്തൂടെ പോകുന്നുണ്ട്. ഇത് ഏതാ, ഞാൻ ഈ വീഡിയോ എടുത്ത് നിന്ന സമയം കൊണ്ടേ ഏതാണ് വഴിയെന്ന് വിട്ടുപോയി. എൻ്റെ മോനെ മല നോക്കി, പാറ, മലയല്ല വലിയ പാറ. അതിൻ്റെ ഫുൾ മുകളിൽ നിറച്ച് പൊത്ത്, അതിനകത്ത് തേനുണ്ടാവുമെന്ന് പറയുന്നത് ഇവർ കയറി എടുക്കാറുണ്ട് പോലും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ചേട്ടൻ പിള്ളേയും തള്ളി മറിക്കുന്നതാണോ. എന്താ മോനെ എങ്ങനെയുണ്ട് സ്ഥലം കിട്ടില്ലല്ലേ? അതിന് സ്ഥലത്തിന് നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാം എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ ബോറിട്ട വെള്ളം ഉണ്ടാവും, കാരണം ആ മലേൻ്റെ അപ്പുറത്ത് കേരളമാണ്. ഇതാണ് നമ്മളെ വെസ്റ്റേൺ ഘട്ട്സ്. വിടില്ല. പക്ഷേ ഈ മുള്ളൊന്നും കൊള്ളാണ്ട് നോക്കണം. ഫുള്ള് ഒരു വക മുൾച്ചെടിയുടെ മൊത്തം മുള്ള് കണ്ടോ. ഇതിൻ്റെയൊക്കെ ഈ ഇരിക്കുന്ന നോക്കണ്ട, ഇതിൻ്റെ അറ്റമൊക്കെ നോക്കണ്ട, ഫുള്ള് മുള്ള്, മുള്ളിൻ്റെ ഒരു കാട്, മുൾക്കാട്, മുൾക്കാടിൻ്റെ മോനെ. ഓ അങ്ങനെ വീണ്ടും പഴയ അത്ലറ്റിക് ഉണർന്നിരിക്കുന്നു. കണ്ടോ ആ മുള്ള് വെട്ടിയിട്ടേക്ക് നോക്കിയേ എൻ്റെ മോനെ. അതിനകത്തെങ്ങാനും പോയി വീണ നമ്മളെ ഇതിലെ ടോമാഞ്ചെറിയിലെ ടോമു പോയിട്ട് മറ്റേ ഇതിനകത്ത് വീഴുന്നില്ലേ, അതേപോലെ ചന്തിയെ ഫുള്ള് ഓട്ടയായിരിക്കും. ഞാൻ മോനെ മുൾക്കാട്, മുൾക്കാട്. പക്ഷെ നമ്മൾ സ്റ്റിൽ പോസിറ്റീവ്. ഒരു എത്ര ശ്വാസം മുട്ടിയാലും പോസിറ്റീവായിട്ട് നടക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കിളികളൊക്കെ വരവേൽക്കുന്നുണ്ട്. തമിഴിൽ തന്തയ്ക്ക് വിളിക്കുന്നതാണെന്ന് അറിയില്ല. എടാ അതിനെ നിറച്ച് കിളിക്കൂടാ കണ്ടോ. നമ്മളവരെ ഒന്നും ഉപദ്രവിക്കുന്നില്ല, ജീവിച്ചു പോ. ഇതാ മറ്റേ സാധനം, എരിക്ക്, എരിക്ക്. ഇത് കണ്ടിട്ടുണ്ട് എരിക്ക്. എടാ ഒരു വലിയ തത്ത, തത്തയല്ല ഒരു എന്തോ ഒരു സാധനം പറന്നുപോയി. എന്താ എരിക്ക്. ഇതെന്താ സാധനം എന്നാ എല്ലാവർക്കും അറിയോ? ഇത് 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 ഈ കാണുന്ന ഇതൊന്നും അറിയത്തില്ല. അത് മുള്ള്, അതെനിക്കറിയാം. എരിക്ക് കണ്ടാലും എനിക്കറിയാം. നാ, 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 നാ. പണ്ട് ഈ ഇത് വന്നപ്പോഴേ നമ്മുടെ ഈ കുഴിനകം വന്നപ്പം ആ എരിക്കില്ലേ, ആ എരിക്കിൻ്റെ ചൊനയാണ് അതിൽ ഉറ്റിച്ചത് എനിക്ക്. അതുകൊണ്ട് എരിക്കിനെ എനിക്ക് നന്നായിട്ടറിയാം. He's the Eric, Eric of the year. കനവിലെ വെളിച്ചം ഈ ചങ്ങായി ഇത് എതിലെ പോയി. എടാ കുടുങ്ങിയോ?